അണിമുറ്റത്തായിരം തേങ്ങൽ മാറാപ്പു പേറും അടിമക്കണ്ണോതിരം തുള്ളൽ. തലമേലെ വീടു കേറി വിലയേറിയ ചില്ലൊരുങ്ങി പതിവല്ലേ ചീഞ്ഞ നാവാട്ടം. കണ്ണാടി മന്ത്രി മതിയാക്കൂ ചീഞ്ഞ നാവാട്ടം.
അതൊക്കെ ഓരോരുത്തർ എന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കും. ഞാൻ അത് അതിന് കൊടുക്കേണ്ട പുച്ഛത്തോടെ തള്ളും.
അയ്യ, അങ്ങനെ പറയരുത്. ഡബിൾ ചങ്ക് മാത്രമല്ല, ഡബിൾ നട്ടെല്ലും ഉള്ളവരിവിടെ ഉണ്ട് എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ കഷ്ടപ്പെട്ട് ബിന്ദു ചേച്ചി ക്യാമറയുടെ മുന്നിൽ ആളായതാ. പോരാത്തതിന് അതെടുത്ത് ഫേസ്ബുക്കിലും കൂടെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒറ്റ വാക്കിലൊക്കെ ഇങ്ങനെ തള്ളിക്കളഞ്ഞ് ആ കഷ്ടപ്പാടിനെ ചെറുതാക്കരുതേ ചേട്ടാ.
അപ്പൊ ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കൂടെ പാട്ട് പാടുകയും ഡാൻസ് ചെയ്യും എന്നല്ല അവർ ചെയ്യേണ്ടത്.
രണ്ട് കഥകളി പദം അവിടെ ഇരുന്ന് ആടിയിരുന്നെങ്കിൽ ബിന്ദു ചേച്ചിക്ക് ഇത്രയും വിഷമം വരില്ലായിരുന്നു. സാമൂഹ്യ നീതി വകുപ്പ് അലങ്കരിക്കുന്ന ഭവതി അവരെ എത്ര തവണ ചെന്ന് കണ്ടു? ചെല്ലുമ്പോ അവിടെ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്നാ കേൾക്കുന്നേ.
ബിന്ദുമന്ത്രി വരുന്നില്ലായിരുന്നോ? ഞങ്ങൾ പറയുമായിരുന്നു, തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണേന്ന് പാടുമായിരുന്നു.
കേട്ടാ, തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണേ, ഒരു ദിവസം അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കണം കേട്ടോ. വീട് തലയിൽ ചുമക്കുന്ന പെണ്ണുങ്ങളുടെ കഷ്ടപ്പാടൊക്കെ കസേരയിലിരുന്ന് കാറ്റും കൊണ്ട് നീട്ടി വലിച്ച് പ്രസംഗിക്കാൻ കൊള്ളാം അല്ലേ? പ്രസംഗം മാത്രമേ കയ്യിലുള്ളൂ. അവർക്ക് എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോൾ നേരെ വടക്കോട്ട് നോക്കി നീട്ടിക്കോളാൻ പറയും. അതാണ് കെ മോഡൽ സാമൂഹ്യ നീതി.
മന്ത്രിയാണ്, സംസ്ഥാനത്തെ മന്ത്രിയാണ്.
ആയിക്കോട്ടെ എന്ന്, അവർക്കും വേണ്ടേ ഒരു എന്റർടൈൻമെന്റ്? അവരവരെ എന്റർടൈൻ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ.
ആ ആളുകളെ എന്റർടൈൻ ചെയ്യുന്ന കാര്യത്തിൽ ബിന്ദു ചേച്ചിയും വിജയരാഘവൻ കൊച്ചാട്ടനും തമ്മിലുണ്ടല്ലോ മത്സരമാണ് നടക്കുന്ന മത്സരം. നമ്മുടെ ഭാഗ്യം നല്ല എന്ത് പറയാൻ.
അങ്ങനെ ആക്രമിക്കും തോറും തീപ്പന്തമായി മാറും സഖാവ് pinarayi vijayan ഉം അതുപോലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരും.
ഇതിൻ്റെ ഇടയിൽ ഈ അടിമ ഇതെപ്പോ എവിടുന്ന് കയറി വന്ന്? അല്ല, സൂര്യൻ ഇപ്പൊ ചുരുങ്ങി ചുരുങ്ങി തീപ്പന്തമായോ? ആദ്യം കത്തി എരിയും, പിന്നെ പുക, അവസാനം ചാരം. ശുഭ. തീയിൽ നിന്നും ചാരത്തിലേക്കുള്ള ആ യാത്ര ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സ്ഥിതിക്ക് വാഴ്ത്തി പാടാനുള്ളവരൊക്കെ ഒരു വശത്ത് ഒതുങ്ങി നിന്നാ ജോലി തുടർന്നോ. പോ ചെല്ല്, ഒരു വശത്തോട്ട് ചെല്ല്.
അവരുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുള്ള നട്ടെല്ല് അവർക്കുണ്ടാവണം.
നാട്ടുകാരുടെ ആവശ്യങ്ങൾ കേന്ദ്രത്തോട് പറയാനുള്ള നട്ടെല്ല് ഓരോ നാട്ടുകാർക്കും ഉണ്ടായിരിക്കണം കേട്ടോ. നല്ല ഒന്നാം തരം സിലിക്കോൺ റബ്ബറിലുള്ള നട്ടെല്ലുകളെ നാട്ടുകാർ വോട്ടും കൊടുത്ത് ഇവിടെ കയറ്റി ഇരുത്തിയിട്ടുണ്ടല്ലോ. അതെന്തിനാണ് എന്നൊന്നും ആരും ചോദിക്കരുത്. അവിടുന്ന് കിട്ടുന്നത് വിഴുങ്ങുക എന്നതാണ് ഇവിടുത്തെ റബ്ബർ നട്ടെല്ലുകളുടെ ഒരേ ഒരു ഉത്തരവാദിത്തം. അവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നാട്ടുകാരുടെ ജീവിതാവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വല്ല പ്രശ്നവും വന്നാൽ നമ്മൾ നേരിട്ട് കേന്ദ്രത്തോട് പോയി ചോദിക്കണം. അതാണല്ലോ ന്യായം. മന്ത്രിയെ കണ്ണട മാറ്റാനായെന്ന് തോന്നുന്നു കേട്ടോ.
Suresh gopi വന്നപ്പോഴേ ഞങ്ങളെ മണിമുറ്റത്താവണി പന്തൽ പാടി. ശരിയാ. മുഖ്യമന്ത്രി എവിടെ പോയിരുന്നു?
മുഖ്യമന്ത്രി ആ ചേച്ചി അറിഞ്ഞില്ലേ, പത്താം ഉദയത്തിന് പുതിയ AKG centre ഉദ്ഘാടിക്കാൻ പോവല്ലേ? മൊത്തത്തിൽ സമയദോഷം ആയതുകൊണ്ട് നല്ല മുഹൂർത്തം കുറിക്കാൻ നല്ലൊരു ജ്യോത്സ്യനെ തിരക്കി നടക്കുന്ന തിരക്കിലോ മറ്റുവാ.
ഞങ്ങൾ suresh gopi വന്നപ്പോ ഞങ്ങൾ അന്തസ്സോട് കൂടി പാടി, ഇനിയും പാടും.
എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ബിന്ദുമന്ത്രിക്ക് സിനിമാ ഗാനങ്ങളോടൊന്നും വലിയ പ്രിയമില്ലെന്നേ. രണ്ട് കഥകളി പദം നിങ്ങളൊന്ന് പാടിയിരുന്നെങ്കിലുണ്ടല്ലോ, ആ നദ്ദയെ കാണാൻ വീണ ചേച്ചിക്ക് പകരം ഉടനെ തന്നെ ബിന്ദു ചേച്ചി അടുത്ത ഫ്ലൈറ്റിൽ കയറിയേനെ.
മന്ത്രിയെ പഠിപ്പിച്ച സാറല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരുടെ സംസ്കാരമല്ല ഞങ്ങൾക്ക്. ഇതിന്റെ മറുപടി ഒന്നും പറയാനില്ല.
ഏതായാലും നമ്മുടെ നാട്ടുകാർക്കെല്ലാം ഭരിക്കുന്ന മന്ത്രിമാരെ കുറിച്ച് എന്തൊരഭിപ്രായമാ, മറിച്ചൊരഭിപ്രായം ആർക്കും ഇല്ല. ഈ പരുവത്തിൽ ആളുകളുടെ മനസ്സിനെ എത്തിക്കാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ അവര്. എന്നാലും എന്താ ഫലം കണ്ടല്ലോ. ജനപക്ഷം, സ്ത്രീപക്ഷം, നേരിന്റെ പക്ഷം, ഏതായാലും എല്ലാം വട്ടി കൊട്ടലായി. എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, അണ്ണാക്കിലെ പുണ്ണ് അണ്ണവായനപ്പം.